പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Treysta എന്നുള്ളൊരു സ്ഥാപനം, അതായത് Treysta വാച്ചുകളാണ്. നമ്മുടെ karuvarakundu angadiyil നമ്മുടെ പോലീസ് സ്റ്റേഷൻ റോഡിൽ ഒരു മനോഹരമായ ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മുടെ ആ ടെക്സ്റ്റൈൽസും അതുപോലെ തന്നെ ഫോട്ടോ ഹബിൻ്റെയൊക്കെ തൊട്ടപ്പുറത്തായിട്ടുള്ള ചെറിയൊരു റൂമിൽ വാച്ചുകളുടെ പ്രീമിയം വാച്ചുകൾ, ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന പല മോഡൽ വാച്ചുകൾ, ഓട്ടോമാറ്റിക് വാച്ചുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി, അതുപോലെ തന്നെ കപ്പിൾസുകൾക്കുള്ള വാച്ചുകൾ, ഗിഫ്റ്റ് കൊടുക്കേണ്ട വാച്ചുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വാച്ചുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ karuvarakundu സ്റ്റേഷൻ റോഡിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഏതെല്ലാം വാച്ചുകളുണ്ട്, അതുപോലെ അതോടൊപ്പം തന്നെ എന്തെല്ലാം സാധനങ്ങൾ സാധനങ്ങളുണ്ട് ഈ ഒരു സ്ഥാപനത്തിൽ, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിക്കാം. എങ്ങനെയൊക്കെയാണ് വാച്ചുകൾ കൊടുക്കുന്നത്, ഏതെല്ലാം മോഡലുകൾ വാച്ചുകളുണ്ട്, എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തോട് ചോദിക്കാം. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്. എന്താ പേര്?
അസ്നി.
അസ്നിം.
ആ,
നമ്മളിപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ വാച്ചുകൾ കൊടുക്കുന്നത്? അതെന്താ വെച്ചാൽ ഇപ്പോൾ ഈ ട്രെൻഡായി നിൽക്കണ, ഇപ്പോൾ നേരത്തെ കാണിച്ചു കൊടുത്ത മാതിരി ഈ ട്രെൻഡായി നിൽക്കുന്ന ഈ വാച്ചുകൾ എങ്ങനത്തെ വാച്ചുകളാണ്, അതുപോലെ തന്നെ ഇപ്പോൾ പല മോഡലും നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞേ.
ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ്ങിൽ പോണ കാസിയോൻ്റെ, ഫോസിൻ്റെ, ടിസോട്ടിൻ്റെ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡിൻ്റെ ഓട്ടോമാറ്റിക് വാച്ചും അതേപോലെ വില കുറഞ്ഞ വാച്ച്, കൂടിയ വാച്ച്, അതായത് ഇരുന്നൂറ് രൂപ മുതൽ രണ്ടഞ്ഞൂറ് വരെ നമ്മുടെ അടുത്ത് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ
അപ്പോൾ കാര്യമായിട്ട് നമ്മൾ സെയിൽ നടക്കണ എങ്ങനെയാ വെച്ചാൽ ഓൺലൈനിൽ പിന്നെ ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് കാര്യമായിട്ട് സെയിലും കാര്യങ്ങളും നടക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മളെ നേരെ നമ്മളെ സ്റ്റോർക്ക് വന്നാൽ ഇവിടെ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ ആ അപ്പോൾ നമ്മൾ നമുക്കൊരു വാച്ച് മോഡൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ നമ്പറിലൊക്കെ അയച്ചു തന്നിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് അല്ലെങ്കിൽ ഇതുപോലത്തെ വാച്ചുകൾ നമ്മളെങ്ങനെ അത് ദിവസത്തിൻ്റെ ഒരു ലിമിറ്റിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ, അത് എത്തിച്ചു കൊടുക്കുക, എങ്ങനെ സംഭവം?
ആ ആ ആ തീർച്ചയായിട്ടും. ഇപ്പോൾ കേരളത്തിൽ എടുക്കുകയാണെങ്കിലും പിന്നെ രണ്ട് ടു മൂന്ന് ദിവസം നമുക്ക് ഡെലിവറി ടൈം വരില്ലേ.
മൂന്ന് ദിവസം മാക്സിമം.
ആ ആ മാക്സിമം മൂന്ന് ദിവസം.
ആ ആ ആ ആ
ആ ഇനി അത് ഇന്ത്യക്ക്, അതായത് കേരളത്തിലുള്ള പിന്നെ പുറത്ത് പുറത്താണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഏകദേശം അഞ്ച് ടു ആറ് ദിവസം, അല്ല അഞ്ച് ടു ഏഴ് ദിവസമാണ് സാധാരണ നോർമൽ ഡെലിവറി ടൈം വരെ.
ആ
ഒക്കെ ഫ്രീ ഡെലിവറി ആയിട്ട് നമ്മൾ ചെയ്യല്.
ആ ആ ആ
പിന്നെ അപ്പോൾ ഇപ്പൊ നമുക്ക് കടയ്ക്ക് വന്നു ഒരു ഒരു മോഡൽ ചോദിച്ചു, ഇവിടെ ആ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സാധനം ഇവിടെ തന്നെ എത്തിക്കണതാണ്.
ആ ആ ഇപ്പം ഇതിൽ ഏറ്റവും ട്രെൻഡിങ് ആയിക്കണത് സാധനം ഇപ്പം ഏതാണ്?
ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് പിന്നെ ഹബ്ലെറ്റിന്റെ ഒരു ഓട്ടോമാറ്റിക് വാച്ച് പുതിയ വന്ന മോഡലാണ്.
ആ
പിന്നെ അതേപോലെ ഫോസിന്റെ, ടിസോട്ടിന്റെ, റാഡോന്റെ ഒക്കെ ഓട്ടോമാറ്റിക് വാച്ച് തന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൂടുതൽ മൂവ് ചെയ്യണ ഐറ്റാന്ന് അറിയില്ലേ.
ആ ആ ആ ആ
പിന്നെ അതേപോലെ പിന്നെ സോണിന്റെ, അതേപോലെ മാർഷലിന്റെ ഒക്കെ സ്പീക്കർ, പിന്നെ ഈ വയർഡ് ഹെഡ്സെറ്റ്, അതേപോലെ പിന്നെ മറ്റേ എയർബാൻഡ് ടൈപ്പിൽ വരുന്ന സംഭവം.
ആ
അപ്പോൾ അതേപോലെ പിന്നെ സോണിന്റെ, മാർഷലിന്റെ ഒക്കെ ടൈപ്പിൽ വരുന്ന അതേപോലത്തെ ഹെഡ്ഫോണ്, പിന്നെ മാർഷലിന്റെ സ്പീക്കർ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത്, അതായത് ഗാഡ്ജറ്റ്സ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ
ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഏത് സാധനമാണ് പോണത്. ഇപ്പോൾ ചില കൂളറുണ്ട്, പിന്നെ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ പലരും കണ്ടേക്കാം.
ആ ആ ആ
അപ്പം അങ്ങനത്തെ സംഭവം ഏത് വേണമെങ്കിലും നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ ഞാൻ അല്ലാതെ കടയിൽ ആ കടയിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം.
ആ ആ എത്തിക്കൂലേ? അപ്പോൾ ഇതേ മോഡൽ നമുക്ക് ആ
നമ്മളെ മെയിൻ സോഴ്സ് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിലാണ് മെയിനായിട്ട് സെയിൽ വരുന്നത്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ കടയിൽ ഇറക്കുന്നത് പറഞ്ഞാൽ സാമ്പിൾ സാമ്പിൾ പീസുകൾ ഇറക്കല്.
ആ ആ
അപ്പോൾ ചില പീസ് ഒറ്റ പീസ് ഇറക്കിയിട്ടുണ്ടാവുള്ളൂ.
ആ ആ ആ
പിന്നെ അപ്പോൾ അത് വേഗം പിന്നെ സെയിലാകും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം സാധനം എത്തിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, സാധനം നിലവിൽ സ്റ്റോക്ക് ഉണ്ടോന്നുള്ളത്. പിന്നെ ആ ഡയറക്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാം.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ വിവരം കൊടുക്കുകയും ചെയ്യൂലേ? ആ നമ്മൾ മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിവരം ഇങ്ങനെ കൊടുക്കുകയും ചെയ്യാം.
ആ അതെ, ആ ആ സ്പോട്ടിൽ അപ്പം തന്നെ അപ്ഡേഷൻ കൊടുക്കണം.
ആ ഇപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വാച്ചുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് സംഭവങ്ങൾ ഇപ്പോൾ കളിക്കണേ?
ഇപ്പോൾ ഹബ്ലറ്റിൻ്റെ ഇപ്പോൾ പുതിയ മോഡൽ ഓട്ടോമാറ്റിക്കൽ വന്ന മോഡലാണത്. ഈ ഹബ്ലറ്റിൻ്റെ ഈ ഒരു മോഡല്,
ആ ഇതൊക്കെ എന്താണ് സംഭവം?
ഇത് ഹബ്ലറ്റ് ഓട്ടോമാറ്റിക് വാച്ച് അറിയും.
ആ ആ ആ
ഓട്ടോമാറ്റിക് വാച്ച് പറയുമ്പോൾ ബാറ്ററി ഇല്ലാതെ വർക്ക് ചെയ്യുന്ന വാച്ചാണ്.
ആ
പിന്നെ അതായത് കയ്യിലെ മൂവ്മെന്റ് അനുസരിച്ചാണ് വർക്ക് ചെയ്യുക ഓട്ടോമാറ്റിക് വാച്ചുകൾ.
ആ ആ ആ
അത് ബാറ്ററി ഉണ്ടാവില്ല. നമ്മളിപ്പോൾ അങ്ങനെ ഇതിൽ വരുന്ന വിഷയം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ നൈറ്റിൽ വാച്ച് ഊരി വെച്ചാൽ പിന്നെ നീക്കുമ്പോൾ അതിൻ്റെ സമയം പിന്നെ അതിൻ്റെ വർക്കിംഗ് നിൽക്കും.
ആ ആ ആ
പിന്നെ പിറ്റേ മോർണിംഗിൽ പിന്നെ നമ്മൾ വാച്ച് കയ്യിൽ കെട്ടിയാൽ പിന്നെ അതിൻ്റെ വർക്കിംഗ് തുടങ്ങുള്ളൂ.
ആ ആ
ഈ ഒരു ഓട്ടോമാറ്റിക് ഇതൊക്കെ ഇതിൽ വരുന്ന മോഡൽസാണ്.
ആ ആ ആ ആ ആ ആ ആ ഇതൊക്കെ അതാണല്ലേ.
അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ലേഡീസ് കളക്ഷൻ പുതിയ വന്നത് ഇത് അത്രയും നല്ല പ്രീമിയം വരുന്ന വാച്ചുകളാണ്. ഇത്
ഉം, ഉം, ഉം.
ഈ ടൈപ്പുകളൊക്കെ ലേഡീസിന് ഒരുപാട് കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉണ്ടല്ലേ?
ആ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഉം.
വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കാറ്റലോഗിലുണ്ട്. പിന്നെ അതേപോലെ ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റും കാരണം ഇൻസ്റ്റയിൽ ചെയ്തതിൻ്റെ ഉപരി സാധനങ്ങൾ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഇതായി കൊടുക്കണം.
അല്ല, അതിലിപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് കപ്പിൾസ് ഐറ്റംസ് അങ്ങനെ അത്
കപ്പിൾ ഐറ്റംസ് ഇതാ. ഇതിപ്പോൾ കാസിയോയിൽ പുതിയ വന്നൊരു മോഡല്. ആദ്യം ഇതിൻ്റെ ഈ ഇങ്ങനത്തെ യൂണിസെക്സ് ഒറ്റ മോഡൽ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
ഇപ്പോൾ ഇങ്ങനെ കപ്പിൾ ടൈപ്പായിട്ട് ലേഡിക്കും ജെൻസിനും പറ്റും.
ആ ആ ഒരേ മാതിരി ചെറിയ ആ ഓക്കെ.
ആ അതെ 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 ഇതാ അതിന് ആ അങ്ങനെ പല ഐറ്റം ഉണ്ട്.
ഇങ്ങനെ പല ഐറ്റം ഉണ്ടോ? ആ ഇതൊക്കെ അതിനല്ലേ?
ഇങ്ങനെ ആറേയോളം പേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഏഴ് പേഴ്സോളം പല പല കളറിൽ സെയിം മോഡലിൽ വരുന്നുണ്ട്.
കളറിൽ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഒരു സമയത്ത് ട്രെൻഡിങ്ങിൽ പോയ വാച്ച് തന്നെ.
ഇതൊക്കെ
ഇപ്പോൾ ആ അതൊക്കെ കുറച്ച് ഔട്ട് ആയിക്കണേ, പക്ഷേ ഇപ്പോഴും ഇതിന് ആൾക്കാർ വരുന്നതാണ്.
വരുന്നുണ്ടല്ലേ?
ആ അതെ സെയിലാവും.
ആ അപ്പോൾ നമ്മൾ കരുതിയ വാച്ച് മോഡൽ കാണിച്ചാൽ നമുക്ക് ഇവിടെ ഉണ്ടെങ്കിൽ സാധനം നമുക്ക് കിട്ടും അല്ലേ?
അതെ. പിന്നെ ഇതാ വേറെ ഒരു ബ്രേസ്ലെറ്റ് ടൈപ്പും അതേപോലെ വാച്ചും കൂടെ വരുന്ന അങ്ങനത്തെ ഒരു കോംബോ.
ഉം, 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 ഉം.
ഇത് പക്ക പ്രീമിയം ബോക്സിൽ ആ അത് ലേഡി ലേഡി ഇതൊക്കെ നല്ല ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
ഇത് ലേഡീസോ ജെൻസോ? ലേഡി ആണല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ബോ ആ അടിപൊളി ബോക്സിൽ വരുന്നില്ലേ?
ആ അതെ അതെ അതെ. ഇത് പ്രീമിയം ഫസ്റ്റ് കോപ്പിയിൽ വരുന്നതാണ്.
ഉം. ആ ഓക്കെ ഓക്കെ.
എയർപോഡ് എയർപോഡ്സ് ഫോറിൽ വന്ന പുതിയ മോഡലാണ്. പുതിയ മോഡൽ പറഞ്ഞാൽ പിന്നെ ഫോറിൽ വന്ന ഇപ്പോഴത്തെ ഫസ്റ്റ് ഗ്രേഡ് കോപ്പിയിൽ വരുന്നതാണ്. പല പല കോപ്പീസ് ഉണ്ട്.
ആ ആ ആ ആ അതൊക്കെ ഒരേ മോഡലിൽ വരുന്നതല്ല.
അതിൻ്റെ ഫസ്റ്റ് ഗ്രേഡ് കോപ്പിയിൽ വരുന്ന മോഡലാണ് ഇത്. ഇപ്പോൾ പിന്നെ ഇതേ ബോക്സിൽ, I mean ഇത് ഇതേ ലുക്കിൽ ഇതേ സെയിം ബോക്സിൽ പല പല കോപ്പി വരുന്നുണ്ട് മാർക്കറ്റിൽ.
ആ ആ ആ ആ Okay okay okay.
അതിന് ഫസ്റ്റ് ഗ്രേഡിൽ വരുന്ന കോപ്പിയാണത്.